നോക്കട്ടെ കേട്ടോ, കണ്ടോ കളർ കണ്ടിട്ട് കുടിക്കാനൊരു പേടി.
എന്നാലും തള്ളു ഇതിനെ പറ്റിയിട്ട്.
തള്ളൂല, ഇതൊക്കെ നമ്മള് കുറേ വട്ടം വന്നിട്ടുള്ളതല്ലേ. ഇത് കൊള്ളാം. അമ്മ എന്താ അവരുടെ കൂടെ പോണ? അമ്മ ടീം മാറി. സ്കൂളിലൊക്കെ ട്രിപ്പ് പോകുമ്പോ വരി വരിയായിട്ട് പിടിച്ചിരുത്തില്ലേ, അതേപോലെ ഞങ്ങളൊക്കെ ഇരുത്തിയിരിക്കാം. ടിക്കറ്റ് വാ വാ വാ. അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്, ഒന്നും വാങ്ങരുത്. നമ്മൾ നേരെ തന്നെ നടക്കുക, സ്ട്രീറ്റിന്റെ വൈബൊക്കെ ആസ്വദിച്ച് തിരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതവിടെ വൈബോട്ട് നമ്മളിതിപ്പോ തിരിച്ചു വരും. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Kochi യിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു എൻ്റെ പ്രൊഫഷണൽ പരമായിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. വിചാരിച്ചതിനേക്കാളും നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാന്ന്.
അതങ്ങനെ ഇടിക്കട്ടെ.
എൻ്റെ കൂടെ അജിത്തും അമ്മയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നു. കാര്യം കഴിഞ്ഞ കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ചുമ്മാ കറങ്ങാൻ പോവാന്ന്. അപ്പം എങ്ങടാന്നൊരു പ്ലാനില്ല, ചുമ്മാ Marine Drive, Kochi, Fort Kochi, Mattancherry എങ്ങടെങ്കിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു.
നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ.
അപ്പോൾ എന്തായാലും പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാന്ന്. അപ്പം നിങ്ങളെന്തായാലും വാ എൻ്റെ കൂടെ, ചുമ്മാ നമുക്ക് Kochi കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ എവിടെ എത്തി? ഞങ്ങളിപ്പോൾ MG റോഡിലെത്തി കേട്ടോ. ഫൈനലി ഞങ്ങൾ തീരുമാനിച്ചു MG റോഡിൽ ഇറങ്ങിയിട്ട് മറൈൻ ഡ്രൈവിലോട്ട് പോവാന്ന്. പറ്റുകയാണെങ്കിൽ വാട്ടർ മെട്രോയും കൂടി കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിതേ on the way to water metro. Water metro. നമ്മൾ വന്ന സമയം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. കാലത്ത് 6 to 9 വരെ സുഭാഷ് പാർക്കുള്ളൂ. ഇതാണ് സുഭാഷ് പാർക്ക്. ഞാൻ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യണ ടൈമിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാറുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ട്, നല്ല ഞങ്ങൾ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അമ്മ വന്നിട്ടില്ല. അപ്പം അമ്മേനെയും കൂടി കൊണ്ടുവന്ന് വരാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. കുഴപ്പമില്ല, നമുക്കിനി മറൈൻ ഡ്രൈവിലോട്ട് പോവാം.
ഞങ്ങളങ്ങനെ സക്സസ്ഫുള്ളി മറൈൻ ഡ്രൈവിലെത്തി.
ഒരു പ്രാവശ്യം വന്നിട്ട് ബോട്ടിലൊക്കെ.
അമ്മ സെക്കൻഡ് ടൈം അപ്പൊ വരുന്നേ? Second time. അജിത്തോ എത്തി, ഫിലിം സ്പോട്ടിലെത്തി നമ്മൾ. കൊറേ നാൾ മുന്നേ വന്നതാട്ടോ ഇവിടേക്കൊക്കെ. അത് കാരണം കൊണ്ട് തന്നെ പണ്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്നപ്പോഴുള്ള മെമ്മറീസ്. ഞാനും അജിത്തും കുറച്ച് നാൾ മുന്നേ Fort Kochi യിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല വെയിലാ, നട്ടപ്പറ വെയിലത്ത് ഇതൊക്കെ കാണാനായിട്ട് ഭ്രാന്തായിരിക്കും അല്ലേ? നടന്നൊരു ഇതായിട്ടോ. Water metro ഇതിപ്പെത്തും പറഞ്ഞിട്ട് ഇവൻ കൊണ്ടുവന്നതാണ്. കിലോമീറ്റർ കുറേ നടക്കണോ, ഇതേവരെ എത്തിയിട്ടില്ല. എടാ അതാണ് ഇവിടെ Water metro.
അത് പോണം.
അതോ അതല്ല, കളർഫുൾ
ഇതൊന്നല്ല, ഇതൊന്നല്ല, ഫുള്ള് കവർ ചെയ്തിട്ടില്ല.
അതല്ലായിരുന്നു. നോക്കട്ടെ, ഇനിയുണ്ട് തോന്നുന്നുണ്ട് നടക്കാൻ. പക്ഷെ ക്ഷീണിച്ചു ഇത്തിരി നടക്കുമ്പോഴേക്കും. വെയിലായതുകൊണ്ടാട്ടെ, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഈ എടുക്കുന്ന ബോട്ട് കിടിലനാണ് കേട്ടോ, ക്ലാസിക് ഇമ്പീരിയൽ എന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഇതിനുള്ളിൽ DJ party അടക്കം സകല പരിപാടികളുണ്ട്. ഡാൻസും സൺസെറ്റ് കാണാൻ പോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരുപാടെണ്ണം കിടക്കുന്നുണ്ട്. Water metro ഏകദേശം എത്താറായി. വാവ്, കളർ നോക്കട്ടെ. താ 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 താ,
എന്നിട്ട് പോപ്പിൻസ് അല്ല.
ഇതെന്താ ഭയങ്കര ഒരു കളറടാ.
അതല്ല, അന്ന് മുളകൊക്കെ ഇട്ട് തരുമായിരുന്നു അവര്.
മുളകൊക്കെ ഉണ്ട്, കുടിച്ചു നോക്കട്ടെ കേട്ടോ. കണ്ടോ, കളർ കണ്ടിട്ട് കുടിക്കാനൊരു പേടി. ടേസ്റ്റ് കുഴപ്പമില്ല, പക്ഷെ എന്തോ കളറ് കളിക്കാൻ ടേസ്റ്റ് തന്നെ. അല്ല അമ്മ, അമ്മ ടയേർഡായോ? ചെറുതായിട്ട്. അജിത്ത നീടാ, അവനാ പച്ചവെള്ളം കുടിച്ചോണ്ടിരിക്ക. Water metro എത്തി ഗൈസ്. ഇതാണ് Water metro കേട്ടാ. ദേ ഈ എടുക്കുന്നതൊക്കെയാണ് ഐറ്റം. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ എത്തി ഫൈനലി. ആ അമ്മ, നമ്മള് Water metro എത്തി. വെയിലത്താ ഞങ്ങൾ നടന്ന് ഇവിടം വരെ എത്തിയത്.
വൈകിട്ട്.
എങ്കിലും എത്തിയല്ലോ. നമുക്ക് ഉള്ളിൽ കയറാം കേട്ടോ. ടിക്കറ്റ് എടുക്കാം. എത്രയാ ചാർജ് എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ആർക്ക് വേണമെങ്കിലും വരാനായിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ ഇതിൽ കൂടെ പാസ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ എൻട്രൻസ്. എത്ര ടിക്കറ്റ് ചാർജ്? 50. 3 പേർക്കപ്പം 150 അല്ലേ? ടിക്കറ്റ് ടിക്കറ്റ് വാ വാ വാ. 3 പേർക്കുള്ള ടിക്കറ്റ് ഇതിൽ തന്നെയാണ് കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ലൈനാണ് കേട്ടോ. ഇത് ഫുൾ ലൈനാണ്, അറ്റം തൊട്ട് ഈ അറ്റം വരെ. ഇവിടെ ഞങ്ങളെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. സ്കൂളിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ വരി വരിയായിട്ട് പിടിച്ചിരുത്തില്ലേ, അതേപോലെ ഞങ്ങളൊക്കെ ഇരുത്തിയിരിക്കുക. ഞാൻ അങ്ങനെ ലൈൻ പോകുന്നുണ്ട്. ഒരു ബോട്ടിൽ എത്ര കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 90 സംതിങ്, 96 കപ്പാസിറ്റിയേ ഉള്ളൂ.
96.
അപ്പോൾ അതിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ട്രിപ്പിലേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി 11:50-നാണ് അടുത്തത്. ഇപ്പോൾ 11:40 ആയിട്ടുള്ളൂ, സമയമുണ്ട്. വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ എൻ്റർ ചെയ്യണം കേട്ടോ.
അവർക്ക് 49 50 നോക്കി പോയില്ല.
അജി
എല്ലായിടത്തും ഇരുന്നോ, അല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല. അമ്മ അവിടെ ഇരുന്നോ? അമ്മ അവിടെ.
നമ്മള് എത്തിട്ടോ, Fort kochi എത്തി. ഇനി നമുക്ക് Fort kochi കാഴ്ചകളിലോട്ട് കിടക്കാം. അപ്പുറത്താണ് നമ്മള് മറ്റേ നോർമൽ സാധാ ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇറങ്ങുന്നത്. ആ ജങ്കാറ് പോണുണ്ടോ? ആ ജങ്കാറിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ, അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്, ഒന്നും വാങ്ങരുത്. നമ്മൾ നേരെ തന്നെ നടക്കുക. നടന്ന് ജസ്റ്റ് ബീച്ചിന്റെ വൈബും സ്ട്രീറ്റിന്റെ വൈബൊക്കെ ആസ്വദിച്ച് തിരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതവിടെ വരെ പോയിട്ട് നമ്മളിതിപ്പോ തിരിച്ചു വരും. നടക്കാം,
ചെന്നാലും തള്ളു ഇതിനെ പറ്റിയിട്ട്.
തള്ളൂല. ഇവിടേക്ക് നമ്മള് കുറേ വട്ടം വന്നിട്ടുള്ളതല്ലേ. അമ്മ എന്താ അവരുടെ കൂടെ പോണ? അമ്മ ടീം മാറി. നമ്മുടെ കഫേ എത്തിട്ടോ. ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഞാൻ ഈ കഫേയിൽ തന്നെയാണ് വന്നത്, ലോഫേഴ്സ് കോർണറിൽ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കഫേയാണ് കേട്ടോ. ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. നമുക്ക് അവിടേക്കൊന്ന് കയറാം. ഇതാണ് കേട്ടോ ഈ കഫേയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം. കണ്ടോ, ഇത് സീറ്റിംഗ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ല, ഞങ്ങൾ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പൊ അമ്മേനെ ഞാൻ ഈ സ്ഥലം കാണിക്കാൻ വന്നിട്ട് ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല ചെടികളൊക്കെ വെച്ച് നല്ല ആംബിയൻസ് ആണ്. മുകളിലോട്ട് വിൻഡോസ് ഇങ്ങോട്ട് ഓപ്പൺ ആണ്. ഞാൻ കാണിച്ചു തരാം.
കേട്ടോ ഈ സ്ഥലം നല്ല സ്ഥലമല്ലേ? ഞാനിവിടെ ഓൾമോസ്റ്റ് രണ്ടോ മൂന്നോ തവണ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ വന്നിട്ട് ആകെ കൂടി കയറിയിട്ടുള്ള നല്ലൊരു കഫേ ഇത് തന്നെയാണ്. പിന്നെ മട്ടാഞ്ചേരിയിൽ പോയിട്ട് കഫേയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അവിടുത്തെ കഫേ നല്ലതായിരുന്നു. അതൊരു ആർട്ട് കഫേ ആയിരുന്നു, പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഇതാണെങ്കിൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എന്നാൽ നല്ല ആംബിയൻസും ആണ് അല്ലേ? എന്താ കഫേ കണ്ടോ ഇങ്ങനെ ഇരിക്കണ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. നമ്മള് ഒരു ജ്യൂസ് ലെമനൈഡൊക്കെ കഴിച്ചു. ഇനി നമ്മള് അത്യാവശ്യം സമയമായി ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഇനി നമുക്ക് പോവാൻ നോക്കാം. അപ്പൊ ഇങ്ങോട്ട് വന്നത് Water metro അല്ലേ, തിരിച്ച് നമ്മുടെ നോർമൽ ഗവൺമെന്റിന്റെ ബോട്ടിൽ പോവാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് നടക്കാം, ബോട്ടിൽ കയറാം, പോവാൻ നോക്കാം. ഇനി അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ വ്ളോഗ് കൂടെ എൻഡ് ചെയ്യാം അല്ലേ? ദേ ഫോർട്ട് Kochi യുടെ വൈബില് നമുക്കിത് എൻഡ് ചെയ്യാൻ നോക്കാം.
ആ ശബ്ദം ഉണ്ടാക്കണൊക്കെ ആ സാധനം കണ്ടിട്ട്.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടേക്ക് നോക്കിയതാണ് കേട്ടോ. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഫ്രീ ആണെങ്കിൽ ക്രിസ്മസിന് മുന്നേ Fort kochi ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞങ്ങൾ മോർണിംഗ് ടൈമിൽ ഇറങ്ങിയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് നൈറ്റിലെ വൈബ് കിട്ടിയില്ല. മേ ബി ഇവിടെ നൈറ്റിലായിരിക്കും കുറച്ചും കൂടി അടിപൊളിയായിരിക്കും, അഫ്കോഴ്സ് ആയിരിക്കും, പറയാനില്ല. പക്ഷെ ഞങ്ങളിതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വിസിറ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഓഫീസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഇൻഫോ പാർക്കിലേക്ക് വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് കഴിഞ്ഞ കാരണം കൊണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്തായാലും കുഴപ്പമില്ല, വന്നത് എന്തായാലും നൈസായിട്ടുണ്ട്.
ഇവിടെയല്ലേ ബിഗ് ബി?
അവിടെ.
എവിടുന്നാ തോന്നുന്നു?
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ. നമ്മുടെ ബിഗ് ബി ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ള ആ വീട് കേട്ടോ. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും ചുമ്മാ ഞാനും കൂടി ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.